ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് പാക്കുകളൊന്നുമല്ല, ഇന്ന് ചുമ്മാ ഇത്തിരി വിശേഷങ്ങളാണ്. വിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ മോളുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഇന്നലെ ഞാൻ വീഡിയോ ഇടണം എന്നൊക്കെ വിചാരിച്ചതാണ് കേട്ടോ, വൈകുന്നേരം ഇടണം എന്നൊക്കെ വിചാരിച്ചത്. പിന്നെ എനിക്ക് തലവേദന സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ പിന്നെ എനിക്കൊന്നിനും പറ്റിയില്ല കേട്ടോ. അപ്പം ഞാൻ ഇന്ന് അതിന്റെ കുറച്ച് വിശേഷങ്ങൾ, എന്റെ മോളുടെ ഒരു ജനനത്തെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അങ്ങനെ നമ്മൾ കുടുംബകാര്യങ്ങളൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ, അപ്പോൾ അതും ഒന്ന് പങ്കുവയ്ക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ പലരുടെ ആൾക്കാരുടെ വീഡിയോയും ഓട്ടോ ഡബ്ബഡായിട്ട് മാറുന്നുണ്ട് കേട്ടോ. അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേക്കണേ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ ഞാൻ പെട്ടെന്ന് മദാമയായിട്ട് മാറി എന്നുള്ളത്. അത് ഞാൻ വീഡിയോ ഇട്ട അന്ന് നമ്മുടെ ഇതിൽ നമുക്ക് ഫോണിൽ നോക്കി കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ റീവാല്യൂ ആയിട്ട് മാറും നമ്മൾ പലവട്ടം കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളത് ഇൻഷോർട്ടിലുള്ള കാഴ്ചപ്പാട് മാത്രമേ നമുക്ക് വേണ്ടൂ. അപ്പം നമ്മൾ മറ്റുള്ളവരെ ഇവിടെ ആളുടെ ഫോണിൽ നോക്കിയപ്പോൾ ഇംഗ്ലീഷിലാണ് അത് കേട്ടത്. നമ്മൾ മലയാളികൾ അത് കേൾക്കുമ്പോൾ അത് ഷൂ ഷൂ എന്ന് പറഞ്ഞിട്ടുള്ള ഭാഷ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്കൊന്നും മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ഇംഗ്ലീഷ് ഭാഷയിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ welcome to my YouTube channel എന്നൊക്കെ പറഞ്ഞ് വരികയാണെങ്കിൽ നമുക്കത് കുറച്ചും കൂടി മനസ്സിലാവും. മറ്റേ ആ ഇതിൽ വരികയാണെങ്കിൽ നമുക്ക് ഒന്നും ഞാൻ എന്താ പറഞ്ഞതെന്ന് പോലും നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ അത് പുറത്തുള്ള ആൾക്കാരാണ്, നമ്മുടെ രാജ്യം വിട്ട് പുറത്തുള്ള ആൾക്കാരാണ് കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആ ഭാഷ മനസ്സിലാവും. ഞാൻ എന്താ പറഞ്ഞതെന്നുള്ളത് അവരുടെ ഭാഷയിൽ അവർക്കത് മനസ്സിലാവാൻ പറ്റും. പക്ഷെ നമുക്ക് നമ്മുടെ മലയാളികൾക്ക്, എന്റെ വീഡിയോ കാണുന്ന ആൾക്കാർക്കും അതുപോലെ നമ്മുടെ വീട്ടിലുള്ളവർക്കും ആ പറഞ്ഞത് എന്താന്ന് പോലും ഒരു പിടുത്തം കിട്ടില്ല. അപ്പം ഞാൻ എന്റെ ചാനലിന്റെ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾക്ക് ഞാൻ സഹായം ചോദിച്ചിരുന്നത് യൂട്യൂബ് കോർണർ മലയാളം എന്ന ചാനലിലത്തെ ആളുടെ അടുത്താണ് കേട്ടോ. അങ്ങേരാണ് എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്ത് തന്നതും. ഇപ്പം എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ ഉടനടി മറുപടിയൊക്കെ ആയിട്ട് വരുന്നതും ആൾ തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ഈ ഒരു കാര്യം ആ തലേദിവസം ഞാനിവിടെ കേട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെയും എനിക്ക് എന്റെ അടുത്ത് പറഞ്ഞായിരുന്നു, നിന്റെ വീഡിയോ എന്താടി ഇംഗ്ലീഷിൽ കേൾക്കണേ എന്നുള്ളത്, അതുകൊണ്ട് കേട്ടില്ല എന്നും കൂടി പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഫുള്ള് കാണുന്ന ആൾക്കാരൊക്കെ ആകുമ്പോൾ അവർക്കതൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ എന്താ ഈ മോണിയൊക്കെയായി പൈസയൊക്കെ ആയപ്പോൾ പൈസ വന്നു തുടങ്ങിയപ്പോൾ പെട്ടെന്ന് നമ്മൾ മാറി എന്നൊക്കെയാണ് തോന്നൽ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞാൻ പോലും അറിഞ്ഞിട്ടില്ല ആ കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ യൂട്യൂബ് കോർണർ മലയാളം എന്ന് പറഞ്ഞ ചാനൽ പറഞ്ഞല്ലോ, അതിൽ വിശദമായിട്ട് നമ്മുടെ ചാനൽ തന്നെ എടുത്തിട്ടിട്ട് ആൾ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്. അങ്ങനെ ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് നല്ലതുമാണ്, പക്ഷേ നമുക്കിങ്ങനെ ഒരു ചെറിയൊരു ദോഷമുണ്ട് കേട്ടോ. പുറത്ത് ആൾക്കാർ കാണുകയാണെങ്കിൽ ഓക്കെയാണ്, അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതിനെന്താ ചെയ്യേണ്ടതെന്നുള്ളത് ആളവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ആർക്കെങ്കിലും ആരെങ്കിലും വീഡിയോ ഒക്കെ അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് അത് കണ്ട് മനസ്സിലാക്കിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് അതിൽ പറയണ പോലെ ചെയ്തോളൂ കേട്ടോ. എന്ന് വെച്ചാൽ നമുക്ക് വ്യൂസ് വരണതല്ല, പുറത്ത് രാജ്യക്കാർ കാണുകയാണെങ്കിൽ അത് വ്യൂസാണ്. പക്ഷേ നമുക്ക് നമ്മുടെ കൂടെ പുറപ്പുകൾ കാണുമ്പോൾ അവർക്കൊന്നും മനസ്സിലാവേണ്ട പോയപ്പോൾ ഓട്ടോമാറ്റിക് അവർ വീഡിയോ ഓഫാക്കി വയ്ക്കുക. എന്താ പറഞ്ഞത് അവർക്ക് പോലും മനസ്സിലാവില്ലല്ലോ. അതുകൊണ്ട് അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ എനിക്ക് രണ്ട് മക്കളാണല്ലോ. മൂത്ത ആൾക്ക് 28 വയസ്സായിട്ടുണ്ട്, അവന് താഴെയാണ് മോള്. അപ്പോൾ ഒരു 9 വയസ്സിൻ്റെ മാറ്റമുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ എനിക്ക് രണ്ട് മക്കളെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പ്രസവിച്ചതിന് ശേഷം രണ്ട് മക്കളെ എനിക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതൊരാൾക്ക് ഹാർട്ടിന് കംപ്ലൈൻ്റ് ആയിട്ടും പിന്നെ ഒരാൾ നമ്മൾ പ്രസവത്തിന് എടുക്കണ സമയത്ത് അവർ നമ്മൾ പറഞ്ഞെങ്കിലും അവർ സമയത്തിന് എടുക്കാണ്ട് മറ്റേ കരുവിട്ട് വലിച്ചിട്ട് ശ്വാസം മുട്ടിയിട്ട് അങ്ങനെ ഒരാൾ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ പ്രാർത്ഥനയും വഴിപാടും കാര്യങ്ങളൊക്കെ ആയിട്ട് കിട്ടിയതാണ് എനിക്ക് മോളേനെ. അതുകൊണ്ട് അവരൊരു 9 വയസ്സിൻ്റെ മാറ്റമുണ്ട്. അപ്പം ഞാൻ ഇതുവരെ അവരൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ ഇവിടെയൊന്നും. രണ്ട് മക്കളാന്നുള്ളത് അറിയാം, ഫോട്ടോ കാണിച്ചു തന്നിട്ടുണ്ട്, അല്ലാതെ ഞാൻ വേറെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പം നമുക്ക് അതിൻ്റെ ഇടയിൽ നമുക്കൊരു അബോർഷൻ നടന്നിട്ടുണ്ട്. അപ്പം മൊത്തത്തിൽ അഞ്ചാമത്തെ കുട്ടിയായിട്ട് വരും എൻ്റെ മോള്. അപ്പോൾ അവളുടെ പേരും ഏഞ്ചൽ എന്നാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഏഞ്ചൽ മരിയ, മരിയ എന്ന് ഇട്ടേക്കുന്നത് നമുക്ക് വേളാങ്കണ്ണിയിൽ പോയി പ്രാർത്ഥിച്ച് ഒരു ഗതിയില്ലാണ്ടാവുമ്പോൾ നമ്മൾ ദൈവത്തിനെ ഒട്ടിപ്പായിട്ട് വിളിക്കും അല്ലേ. ചില സമയത്ത് നമ്മൾ ദൈവത്തെ വിളിക്കാൻ മറക്കും. അപ്പോൾ എൻ്റെ മോനുണ്ട് എനിക്ക്, അവന് യാതൊരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിന് താഴെ ഉണ്ടായതാണ് ഹാർട്ടിന് കംപ്ലൈൻ്റ് ആയിട്ട് പ്രസവിച്ച് നമ്മൾ മൂന്നാം പൊക്കം, അത് പെൺകുട്ടിയായിരുന്നു, അറിഞ്ഞ് മൂന്നാം പൊക്കം നമ്മളിങ്ങനെ അവൾ കുടിക്കാതെ ആയപ്പോൾ ഡോക്ടറെ അടുത്ത് പറഞ്ഞപ്പോഴാണ് അവൾക്ക് നമ്മൾ സ്കാനിങ്ങും കാര്യങ്ങളും കഴിഞ്ഞപ്പോൾ ഹാർട്ടിന് പ്രശ്നമുണ്ടെന്നുള്ളത് അറിഞ്ഞ് നമ്മൾ നേരെ അമൃതാനന്ദമയി ഹോസ്പിറ്റലിലേക്ക് പോയി പറ്റാവുന്ന ചികിത്സകളൊക്കെ ചെയ്ത്. അപ്പോൾ അവളുടെ വാൽവിനാണ്, നമുക്ക് 4 അറകളാണല്ലോ ഉള്ളത്, അതിൽ 3 അറയും ബ്ലോക്കാണ്. അപ്പോൾ നമുക്ക് 3-4 ഓപ്പറേഷനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആളെ കിട്ടും, അത് ഉറപ്പില്ല ഡോക്ടർക്ക്. അവിടുത്തെ മെയിൻ സാറ് തന്നെ പറഞ്ഞു അത് നിങ്ങൾക്ക് നമ്മളൊക്കെ അന്നാന്ന് വെച്ചാൽ തീരെ ഗതിയില്ലാണ്ട് നിൽക്കുക, അപ്പം നമുക്ക് അതിനുള്ള ഒരു ലക്ഷക്കണക്കിന് രൂപ ചിലവായിട്ട് പോകും. ഫസ്റ്റ് തന്നെ നമ്മൾ അവിടുന്ന് ഇവിടുന്ന് ഒന്നുമില്ലാതെയാണ് പ്രസവിച്ച് ഒരു മൂന്നാം പൊക്കം നമ്മൾ രക്ഷപ്പെടുത്തണം എന്നുള്ള ചിന്തയിലാണല്ലോ നമ്മൾ എവിടേക്കാണെങ്കിൽ കൊണ്ടുപോകും മക്കളല്ലേ. അപ്പം ഞാൻ എൻ്റെ ആരോഗ്യം നോക്കിയിട്ടില്ല, ഒന്നും നോക്കിയിട്ടില്ല, ഞാനും പിന്നാലെ പോയിട്ടുണ്ടായിരുന്നു. 3 ദിവസമല്ലേ ആയിട്ടുള്ളൂ, അപ്പോൾ അവൾക്ക് കുടിക്കാനെങ്കിലും കൊടുക്കണ്ടേ. അപ്പം അങ്ങനെ നല്ല മോളെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കണ്ണിൽ ഇപ്പോഴും ആ കുട്ടിയുടെ മുഖം എനിക്ക് പോയിട്ടില്ല, അത്രയും നല്ല മോൾ തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ ചെന്ന് ചെന്ന് നമ്മൾ ഡോക്ടറെ അടുത്തൊക്കെ ചെന്ന് കഴിഞ്ഞ് ഫസ്റ്റ് തന്നെ ഒരു 9,000 രൂപയുടെ ഇഞ്ചക്ഷനാണ് അവൾക്ക് ഫസ്റ്റ് തന്നെ പറഞ്ഞത്. 3 ദിവസമായിട്ടുള്ളൂ കേട്ടോ ആ കുട്ടിക്ക് 9,000 രൂപയുടെ ഇഞ്ചക്ഷനാണ് ഫസ്റ്റ് പറഞ്ഞത്. അപ്പം നമ്മുടെ കയ്യിലാണെങ്കിൽ 10-ൻ്റെ പൈസ ഇല്ല കയ്യിൽ. അപ്പോൾ ചെന്ന് അപ്പം ദൈവത്തിൻ്റെ ചില ഇടപെടലുകളെന്നൊക്കെ പറയില്ലേ, അതാണ് അവിടെയൊക്കെ നടന്നിട്ടുള്ളത്. ഞാൻ കുറേ പല വട്ടം ഞാൻ ദൈവത്തെ കണ്ടിട്ടുണ്ടെന്ന് പറയാം. അത് നമുക്ക് ദൈവം നമ്മുടെ മുന്നിൽ നേരിട്ട് പ്രത്യക്ഷപ്പെടില്ല, പല അവസരങ്ങളിൽ പല ആൾക്കാരിലൂടെ. അപ്പോൾ അവിടെ നമ്മൾ 9,000 രൂപയുടെ ഇഞ്ചക്ഷൻ വേണം എനിക്ക്. നമുക്കാണെങ്കിൽ ഇവിടെ ചെന്ന് യാതൊരു പരിചയമില്ലാത്ത ഹോസ്പിറ്റല്, ഒരാൾ പോലും അവിടെ അറിയില്ല. അപ്പോൾ ദൈവദൂതൻ എന്ന് പറഞ്ഞ പോലെ ഒരാൾ വന്നിട്ട് ആൾ 9,000 രൂപയുടെ ഇഞ്ചക്ഷൻ ആൾ മുൻകൈ എടുത്തിട്ട് തരികയാണ് നമുക്ക് കൊച്ചിന് വേണ്ടിയിട്ട്. നമ്മളാരാണെന്ന് അറിയില്ല, നമ്മളത് തിരിച്ചു കൊടുക്കുമോയെന്ന് അറിയില്ല, ഒന്നും അറിയില്ല. അപ്പം അങ്ങനെ കൊണ്ടുവന്ന് ഇഞ്ചക്ഷൻ എടുത്ത് ഒരു 14 ദിവസം അവിടെ ഹോസ്പിറ്റലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഡോക്ടറൊക്കെ വിളിച്ച് പറഞ്ഞ് നമ്മളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഉണ്ടായിട്ടും നമുക്ക് കാര്യമൊന്നുമില്ല. അപ്പോൾ കൊച്ചിൻ്റെ സ്ഥിതികളിങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ മേത്താണെങ്കിൽ ഇത്തിരികോളമുള്ള ഒരു കുഞ്ഞു പൈതലിൻ്റെ മേത്ത് ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല. കാണുമ്പോൾ ഓരോ പ്രാവശ്യം കണ്ട് വരുമ്പോഴും നമുക്ക് ബുദ്ധിമുട്ടാണ്. നമ്മൾ മുലപ്പാലൊക്കെ ഇങ്ങനെ പിഴിഞ്ഞിട്ട് അവരെ പാത്രത്തിലേക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളൊരുത്തിൽ കൊച്ചൊരുത്തിൽ അങ്ങനെയാണ്. അങ്ങനെ നമ്മൾ അവിടുന്ന് പോന്നു. പിന്നെ ഇവിടെ തൃശ്ശൂർ മിഷൻ ഹോസ്പിറ്റലാണ്, അവിടെയാണ് ഞാൻ പ്രസവിച്ചതൊക്കെ. അവിടെ കൊണ്ടുവന്ന് അവിടെയും അവർ ICUലൊക്കെ കയറ്റി കുറച്ച് ദിവസം അങ്ങനെ കഴിഞ്ഞ് അത് എന്താ പറയുക, അത് ദൈവം മോളേനെ കൊണ്ടുപോയി. അപ്പോൾ നമുക്ക് ആദ്യത്തെ വിഷമമായി, എന്തുകൊണ്ടങ്ങനെ വന്നതെന്ന് പോലും നമുക്കറിയില്ല. അത് കഴിഞ്ഞ് ഒരു 2.5 വർഷത്തിന് ശേഷം വീണ്ടും നമ്മൾ ഗർഭിണിയായി, മോനായിരുന്നു, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ തുടക്കത്തിലേ നമുക്കിങ്ങനെ കൊച്ചിന് വന്നതുകൊണ്ട് എല്ലാ സ്കാനിങ്ങും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്താ പറയുക, അതും ദൈവം തന്നില്ല. അപ്പോൾ പ്രസവിച്ച് വന്നതിന് പിന്നാലെ തന്നെ കൊച്ചിനെ നമ്മളരിയത്ത് കൊണ്ട് കിടത്തുമ്പോൾ എക്കിളിടായിരുന്നു കൂടുതൽ. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, നമുക്ക് മോളുടെ അനുഭവം ഉള്ളത് കൊണ്ട് ഉണ്ണിനെ കൊണ്ടുപോയിട്ടൊന്ന് ചെക്കപ്പ് ചെയ്യ്, എന്താ ഇങ്ങനെ എക്കിളിടണേന്ന് അറിയില്ലല്ലോ, ഒന്ന് കൊണ്ടുപോയി ചെക്കപ്പ് ചെയ്യുന്നൊക്കെ പറഞ്ഞ് ആ കൊണ്ടുപോയത് തന്നെയാണ്. പിന്നെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഒരു ദിവസമേ ആ കൊച്ചു എൻ്റെ കൂടെ ഉണ്ടായിട്ടുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് പ്രാർത്ഥനകൾ, വഴിപാടുകൾ, കാര്യങ്ങൾ, ഇപ്പം നമുക്ക് നിരാശയായല്ലോ. അപ്പോൾ മോനാണെങ്കിൽ നമുക്കൊരു കൂടപ്പിറപ്പ് വേണം. ശരിക്കും ഒറ്റയ്ക്ക് വളർന്നു കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടാണ്. അവനും വിഷമമായി തുടങ്ങി.
അവരുടെ കൂടെ പഠിക്കുന്നവർക്കൊക്കെ അനിയന്മാരും അനിയത്തികളൊക്കെ കാണുമ്പോൾ കൊച്ചിനും വിഷമമായി തുടങ്ങി. അങ്ങനെ ഞങ്ങൾ വീണ്ടും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ നമ്മൾ മിഷൻ ഹോസ്പിറ്റലിൽ വിട്ട് ജില്ലാ ഹോസ്പിറ്റലിലത്തെ ഡോക്ടറെ കണ്ട്, നമ്മൾ ജില്ലാ ഹോസ്പിറ്റലിലത്തെ ഒരു ലേഡി ഡോക്ടറെ കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ച് ഡോക്ടർമാർ തമ്മിലൊക്കെ സംസാരിച്ച് കഴിഞ്ഞ് ആൾ നമുക്ക് കോപ്പർട്ടീവ് കാര്യങ്ങളൊക്കെ ഇട്ട് തരുമല്ലോ. അതിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് വയറ്റിൽ വേദനയായി. അങ്ങനെ വയറ്റിൽ വേദന ആയാലും ഞാനൊരു വർഷം വരയ്ക്കൊക്കെ അതിട്ട് നമുക്ക് എല്ലാ മാസം ചെക്കപ്പ് കാര്യങ്ങൾ എല്ലാതും എന്ന് വെച്ചാൽ നമുക്ക് തുടക്കത്തിൽ യൂട്രസ് ബലക്കുറവ് പറഞ്ഞതുകൊണ്ട് നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കാൻ പറഞ്ഞ് മരുന്ന് കാര്യങ്ങളെല്ലാതുമായിട്ട് അങ്ങനെ ഒരു വർഷമൊക്കെ കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോൾ ആ ഡോക്ടർ ആത്മഹത്യ ചെയ്തു. അപ്പം നമുക്ക് അവിടെയും ദൈവത്തിൻ്റെ പരീക്ഷണം, ഇനി എന്ത് ചെയ്യും, നമ്മളിനി എവിടേക്ക് പോവുക, അങ്ങനെയുള്ളൊരിത്. പിന്നെ അപ്പോഴും നമ്മൾ പള്ളികളായ പള്ളികളും പോവും. എനിക്ക് കൊച്ചുങ്ങളെ കാണാൻ ഭയങ്കര വിഷമമാണ്. കുഞ്ഞു പിള്ളേരെ കാണുമ്പോൾ അത്രയും സങ്കടം കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ പോയി വേളാങ്കണ്ണിക്കൊക്കെ അങ്ങനെ പോയി. അതിൻ്റെ ഇടയിൽ എനിക്കിവിടെ എൻ്റെ സ്വന്തം എന്ന് പറഞ്ഞൊരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചിക്ക് മോളാണ്. അപ്പം ഞാൻ അവളെ കൂടുതൽ കളിപ്പിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. 5 വയസ്സിൽ ആ കൊച്ചിന് പനി വന്നിട്ട് ആ കൊച്ചു മരിച്ചു. അങ്ങനെ മരിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ഒന്നും കൂടിയും എൻ്റെ വിഷമം തീർത്തത് ഞാൻ ആ മോളെ കണ്ടിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോനുണ്ടെങ്കിലും നമുക്ക് അവൻ ക്ലാസ്സിൽ പോയി കഴിഞ്ഞാൽ ഞാൻ അവളുടെ അടുത്ത് പോയിരുന്ന് അവളെ കളിപ്പിക്കലും പഠിക്കലൊക്കെ ആയിരുന്നു. അപ്പം അങ്ങനെ ആ ഉണ്ണി മരിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ആകെപ്പാടെ എന്താ ചെയ്യണത് ഒരു പിടുത്തമില്ലാണ്ടായി. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ കുറേ സംഭവങ്ങൾ നമുക്ക് ഇവിടെ ഇങ്ങനെ ചിരിച്ചിരിക്കുന്നുണ്ടെങ്കിലും ഒരുപാട് നമ്മൾ അനുഭവിച്ചിട്ടൊക്കെയാണ് നമ്മളിവിടെ വന്ന് ഇരിക്കുന്നത്. അങ്ങനെ അപ്പം ഞാൻ ഈ ചേച്ചിക്ക്, അപ്പോൾ ആ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ മോള് പോയതിന് പകരം നിനക്ക് ദൈവം ഒരു മോളെന്നെ തന്നെ തരും എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒക്ടോബർ 2-ാം തീയതി ഗാന്ധി ജയന്തിയുടെ സമയത്ത് ഞങ്ങളിങ്ങനെ ഇവിടേക്ക് പോയി, വേളാങ്കണ്ണിക്ക് പോയി. അവിടെ ഇതൊക്കെ ഒരു വിശ്വാസമല്ലേ നമുക്ക്, വിശ്വാസം ഇല്ലാത്തവരുണ്ടായിരിക്കും കേട്ടോ. പക്ഷേ എൻ്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളൊക്കെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവിടെ പോയി പ്രാർത്ഥിച്ച് ആ മാസം തന്നെ ഞാൻ ഗർഭിണിയായി. അത് കഴിഞ്ഞ് നമ്മൾക്ക് എല്ലാ പ്രാവശ്യം ഞാൻ മുൻകൂട്ടി ഡോക്ടറെ അടുത്ത് പറയും ചെല്ലുമ്പോൾ തന്നെ, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് പ്രശ്നങ്ങൾ കേട്ടോ, എനിക്കിങ്ങനെയാണ്, അപ്പോൾ എന്തെങ്കിലും ഉണ്ടെന്ന് വെച്ചാൽ വേഗം നോക്കണേ, സ്കാനിങ് കാര്യങ്ങൾ. അപ്പോൾ എല്ലാം നമുക്ക് ടെൻഷനാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസവിച്ച് കഴിഞ്ഞിട്ട് 10 മാസം ചുമന്ന് പ്രസവിച്ച് കഴിഞ്ഞിട്ട് കുട്ടികൾ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു വേദന തന്നെയാണല്ലേ. നമുക്ക് അബോർഷനായിട്ട് പോവും, പക്ഷേ നമ്മൾ കുഞ്ഞിൻ്റെ മുഖം കണ്ടിട്ട് പിന്നെ നമ്മളെ അത് ദൈവം നമ്മളെ കയ്യിൽ നിന്ന് എടുത്തു കൊണ്ട് പോകുമ്പോൾ അതൊരു വലിയ വേദന തന്നെയാണ്. അങ്ങനെ പ്രാർത്ഥനയും വഴിപാടും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് എൻ്റെ മോളെനിക്ക് കിട്ടിയിട്ടുള്ളത്. കുറച്ച് കുരുത്തക്കേടൊക്കെ കയ്യിലുണ്ടെങ്കിലും ഒരു പെൺകുട്ടി നമ്മുടെ വീട്ടിൽ വേണമല്ലേ. നമ്മൾ കൂടുതൽ അടുത്തറിയാനായിട്ട് പെൺമക്കൾ നിർബന്ധമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൺപിള്ളേർക്ക് വേദന അറിയില്ല എന്നല്ല കേട്ടോ, അവരധികം പുറത്തേക്ക് കാണിക്കില്ല. അപ്പം നമ്മുടെ ചെറിയ ഫീലിങ്സ് ആയാലും നമുക്ക് കാണിക്കാൻ പറ്റുന്നത് നമ്മുടെ പെൺകുട്ടികളുടെ അടുത്താണ് അല്ലേ. നമുക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ പറയണതും അവരുടെ വിഷമങ്ങൾ നമ്മളോട് ഷെയർ ചെയ്യണതും അവരെല്ലാ കാര്യങ്ങളും നമ്മളോട് പറയുന്നതൊക്കെ അവർക്ക് അവരും നമ്മൾ തമ്മിലൊരു ബോണ്ട് ഉണ്ടെങ്കിൽ അത് നടക്കുള്ളൂ. അപ്പം അങ്ങനെയൊക്കെയാണ് എൻ്റെ മോളുടെ ജനനം എന്ന് പറയുകയാണെ. അപ്പം അതുകൊണ്ടാണ് അവർ തമ്മിൽ ഇത്രയ്ക്കൊരു ഗ്യാപ്പ് വന്നത്, ഒരു 9 വയസ്സിൻ്റെ ഗ്യാപ്പ് വന്നത്. അപ്പം എനിക്ക് ആ മക്കൾ പോയെങ്കിലും അപ്പം അവർ രണ്ട് മക്കൾ ദൈവം എടുത്തെങ്കിലും ഇപ്പോൾ മോൻ്റെ വൈഫും കൊച്ചും കൂടി ആയപ്പോൾ വീണ്ടും 4 മക്കളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവളുടെ ഒരു കുഞ്ഞ് ബർത്ത്ഡേയുടെ വീഡിയോയും കൂട്ടിയിട്ട് ഞാൻ അതിൽ കാണിക്കുന്നുണ്ട്. അങ്ങനെ 20 വയസ്സായി കൊച്ചിന്. അപ്പോൾ അതും കൂടി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷം ഇത്രയ്ക്കൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഞാനതൊക്കെ പറയാം, നമ്മൾ കുറച്ചൊക്കെ എല്ലാവരും പറഞ്ഞു തുടങ്ങിയപ്പോൾ നമുക്ക് ഈ ചിരിക്കണ ആൾക്കാർക്ക് തീരെ വിഷമമില്ല എന്നൊന്നും വിചാരിക്കണം. അവർക്കാണ് കേട്ടോ ദൈവം സഹായിച്ച് ഏറ്റവും കൂടുതൽ വിഷമമുള്ളത്. അവരൊക്കെ അതൊക്കെ അതിജീവിക്കാൻ നല്ലപോലെ പഠിക്കുമ്പോഴൊക്കെയാണ് നമ്മളിങ്ങനെ ഇങ്ങനെയൊക്കെ ഇരിക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് ദൈവം അങ്ങനെ അതിൻ്റെ ഇടയിൽ എൻ്റെ ചേട്ടൻ മരിച്ചു, അമ്മയുടെ അമ്മ മരിച്ചു, ഇവിടുത്തെ അപ്പച്ചൻ പിന്നെ ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന് മോനൊരു 1.5 വയസ്സൊക്കെ ആയപ്പോൾ അപ്പച്ചൻ പോയിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് അവരായിട്ട് അധികം ഇടപഴകാനുള്ള ഒരു ഗ്യാപ്പ് കിട്ടിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ അപ്പച്ചനും കൂടി പോയി, ഇന്നലെ ഒരു മാസമായി അപ്പച്ചൻ പോയിട്ട്. അപ്പം അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു വിഷമങ്ങളും ഒക്കെ ദൈവം നല്ലതിനാണെന്ന് വിചാരിക്കുന്നു എല്ലാം തരണത്. ഞാൻ അങ്ങനെ വിചാരിക്കാനാണ് ഇപ്പോൾ കൂടുതൽ മനസ്സിനെ എന്താ പറയുക ബലപ്പെടുത്തി കൊണ്ടുവരണത്. എന്ത് ചെറിയ വിഷമം കേട്ടാലും നമുക്ക് കുറച്ചൊക്കെ സങ്കടങ്ങളില്ലാത്ത മനുഷ്യന്മാരൊന്നുമില്ലല്ലോ, വേദനകളില്ലാത്ത മനുഷ്യന്മാരില്ല. ഇതിപ്പോൾ എൻ്റെ ഒരു വിഷമമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും പല രീതിയിലൊക്കെയാണ് അല്ലേ. അപ്പോൾ എല്ലാത്തിനും നേരിടാനുള്ള ശക്തി ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ ഇനി പറ്റുള്ളൂ. അപ്പോൾ അവളുടെ ആ ഒരു ബർത്ത്ഡേരെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കുഞ്ഞൊരു സന്തോഷം അത്രയേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ചെയ്ത് കൊടുത്തിട്ട് അപ്പോൾ ആ ഒരു വീഡിയോയും കൂടിയിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയ്ക്കൊക്കെ തന്നെയുള്ളൂ കേട്ടോ പറയുന്നത്. വെച്ചാൽ എപ്പോഴും നമ്മൾ പാക്കും കാര്യങ്ങളൊക്കെ ആയിട്ടിരുന്നാൽ ശരിയാവില്ലല്ലോ. കുറച്ച് നമ്മൾക്ക് കുറച്ച് ഒത്തിരി ഫാമിലികളൊക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അവരോടൊക്കെ ഷെയർ ചെയ്താൽ തന്നെ നമുക്ക് ഒത്തിരിയും കൂടി മനസ്സൊക്കെ ഫ്രീ ആവും. ഇതിങ്ങനെ ഇരുന്ന് നമ്മളിങ്ങനെ കുറേ ആലോചിച്ച് പിടിച്ച് വിഷമിച്ചിരിക്കുമ്പോൾ നമ്മൾ അങ്ങനെയായിട്ട് പോരും. ഇപ്പം എനിക്ക് ഒരുപാട് ആൾക്കാരുണ്ട് എൻ്റെ വിഷമം കേൾക്കാനായാലും സപ്പോർട്ട് ചെയ്യാനായാലും സ്നേഹിക്കാനായാലും ഒത്തിരി പേരുണ്ട്. ഇതൊക്കെ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് കിട്ടുന്ന ഓരോ കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പം നഷ്ടപ്പെട്ടതൊക്കെ നമുക്ക് നഷ്ടം തന്നെയാണ്. അത് പിന്നെ നമുക്ക് തിരിച്ച് കിട്ടാൻ പറ്റാത്ത കുറേ കാര്യങ്ങളാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ നന്നാക്കാൻ നടക്കണവരുണ്ടാവും, നമ്മളെ പിന്നിൽ നിന്ന് കുത്തുന്ന എല്ലാ, ഇതൊക്കെ ഒരു ജീവിതത്തിന്റെ ഒരു ഭാഗമല്ലേ. അതൊന്നും നമ്മൾ ചിന്തിക്കണേനില്ല, അതൊക്കെ ആ വഴിക്ക് അങ്ങോട്ട് വിടുകയാണ്. അപ്പോൾ ഇത്രയും കാലം ദൈവം നമ്മളെ ഒരു കേടുപാടില്ലാണ്ട് സംരക്ഷിച്ച് കൊണ്ടുവന്നതിന് ഓരോ ദിവസവും നന്ദി പറയാന്നല്ലാണ്ട് വേറെ ഒന്നും നമ്മളെ കൊണ്ട് ഇനി ചെയ്യാനായിട്ട് പറ്റില്ല. എന്നുവെച്ചാൽ ഓരോ സ്ഥലത്ത് ഓരോ നടക്കണ കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കുറേ കാര്യങ്ങളൊക്കെയാണ്. വീടിനകത്തായാലും അതെ, വീടിന് പുറത്തായാലും അതെ. അപ്പോൾ ഇന്ന് നമ്മളുണ്ടെങ്കിൽ ഇന്നുണ്ട്, നാളെ നമ്മളുണ്ടോ ഇല്ലയെന്നൊന്നും അറിയില്ല. അപ്പം ഞാനതാ ഒരു വിശേഷം കൂടി ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പലരോടും ഒരു ഇതുണ്ടാവല്ലോ, അവർ തമ്മിൽ ഇത്രയ്ക്കൊരു ഗ്യാപ്പ് വന്നപ്പോൾ മോൻ എത്ര വയസ്സായി എന്നൊന്നും ആർക്കും അറിയില്ലല്ലോ. മോന് വലിയ കുട്ടിയാണെന്നുള്ള ഞാൻ വന്നപ്പോൾ ഇവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനിപ്പോൾ 28 വയസ്സൊക്കെ തികഞ്ഞിട്ടുണ്ട്. അവന്റെ കല്യാണം കഴിഞ്ഞു, ഒരു കൊച്ചുടാ ഉണ്ണിയാണ് നമ്മുടെ വീഡിയോയിലുള്ള മുതൽ വികൃതിക്കുട്ടൻ. അപ്പോൾ ആ ഒരു വീഡിയോ കൂടി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നാളെ നമ്മൾ നല്ലൊരു ടിപ്പായിട്ട് വരും കേട്ടോ. അതുവരേക്കും ബൈ ബൈ.